അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണക്കടലായ പടച്ചറബ്ബ് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ മരിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. ആരെല്ലാം എവിടെയെല്ലാം വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ടോ അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഒരു ദിവസം പോലും മുടങ്ങാതെ മാസങ്ങളായി ഈ അറിവ് പഠിച്ചുകൊണ്ടിരിക്കുന്നവർ അള്ളാഹു എല്ലാവരുടെയും ദുനിയാവും ആഖിറവും അള്ളാഹു വെളിച്ചമാക്കി കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അൻ ഉബാദത്ത് ബിൻ സ്വാമിത്ത് റളിയല്ലാഹു തആല അൻഹു അന്നഹു സമിഅ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ മാ മിൻ അബ്ദിൻ യസ്ജുദു ലില്ലാഹ് സജദതൻ ഇല്ലാ ഖതബല്ലാഹു ലഹു ബിഹാ ഹസനതൻ വമഹാ അൻഹു ബിഹാ സയ്യിഅതൻ വറഫഅ ലഹു ബിഹാ ദറജതൻ ഫസ്തക്സിറു മിനസ് സുജൂദ്. മഹാനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനായ ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി ഒരു സുജൂദ് ചെയ്താൽ അവന് ഒരു നന്മ എഴുതുന്നതും ഒരു പാപം പൊറുക്കുന്നതും ഒരു ദറജ ഉയർത്തുന്നതുമാണ്. അതുകൊണ്ട് നിങ്ങൾ സുജൂദിനെ അധികരിപ്പിക്കുകയും അതായത് നിങ്ങൾ അധികമായി നമസ്കരിക്കുകയും ചെയ്യുക എന്ന് മഹാനായി നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സുജൂദ്, ഒരു സുജൂദ് ഒരു മനുഷ്യൻ ചെയ്യുന്നതിലൂടെ, കാരണം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് സുജൂദ് ചെയ്യുക. ലോകത്തും മറ്റൊരു മഖ്ലൂക്കിൻ്റെ മുന്നിലും സുജൂദ് ചെയ്യാൻ പാടില്ല. അള്ളാഹുവിൻ്റെ മുന്നിൽ മാത്രമാണ് നാം സുജൂദ് ചെയ്യേണ്ടത്. ആ സുജൂദ് ചെയ്യുമ്പോൾ പാപം പൊറുക്കുന്നു, ദറജ ഉയർത്തപ്പെടുന്നു, അതുപോലെ തന്നെ അവൻ്റെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ അതിലൂടെ അവന് നേടിയെടുക്കാൻ കഴിയുന്നുണ്ട്. മഹാനായ അൻ അബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഖറഅ ഇബ്നു ആദം അസ്സജദത ഫസജദ യഅ്തസല അശ്ശൈത്വാനു യബ്ഖി യഖൂലു യാ വൈലി ഉമിറ ഇബ്നു ആദം ബിസ്സുജൂദി ഫസജദ ഫലഹുൽ ജന്ന വഉമിർതു ബിസ്സുജൂദി ഫഅബൈതു ഫലിയന്നാറു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരു മനുഷ്യന് തിലാവത്തിന്റെ സുജൂദിന്റെ ആയത്ത് ഓതി സുജൂദ് ചെയ്യുകയാണെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഖുർആനിൻ്റെ അകത്ത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സജദയുടെ സുജൂദുകൾ, സുജൂദ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, തിലാവത്തിന്റെ സുജൂദുണ്ട്. അപ്പൊ തിലാവത്തിന്റെ സുജൂദ് ഒരു മനുഷ്യൻ ചെയ്യുകയാണെങ്കിൽ ശൈത്താന് കരഞ്ഞുകൊണ്ട് ഒരു ഭാഗത്തു മാറി നിൽക്കുന്നതാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമസ്കാരത്തിലെ സുജൂദല്ല, നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി കാണണം. തിലാവത്തിന്റെ സുജൂദിന്റെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ ചില ആയത്തുകൾ ഓതുന്ന സമയത്ത് അവിടെ നിന്ന് സുജൂദ് ചെയ്യണം. ആ സുജൂദിന്റെ ആയത്തോതിയിട്ടൊരു മനുഷ്യന് സുജൂദ് ചെയ്യുമ്പോൾ അതുപോലും സഹിക്കാൻ കഴിയാതെ ശൈത്താന് കരഞ്ഞുകൊണ്ട് ഒരു ഭാഗത്തേക്ക് മാറി നിൽക്കുന്നതാണ്. എന്നിട്ടവൻ പറയും, രംഗം കണ്ടുകൊണ്ട് അവന് കരഞ്ഞുകൊണ്ട് പറയും, എൻ്റെ നാശമേ, മനുഷ്യനോട് സുജൂദ് ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടു, അവനതനുസരിച്ച് സുജൂദ് ചെയ്യുമ്പോൾ സ്വർഗത്തിൻ്റെ അർഹനായി. എന്നോട് സുജൂദ് ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടു, ഞാൻ സുജൂദ് ചെയ്യാൻ വിസമ്മതിച്ചപ്പോൾ ഞാൻ നരകത്തിൻ്റെ അർഹനായി എന്ന് ഇബ്ലീസ് പറയുമെന്ന് മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമസ്കാരത്തിൻ്റെ സുജൂദിനെ കുറിച്ചല്ല, അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ അതിനകത്ത് ചില ആയത്തുകളുണ്ട്. ആ ആയത്തുകൾ ഓതുന്ന സമയത്ത് അവിടെ നിന്ന് സുജൂദ് ചെയ്യണം. ഏതെങ്കിലും ഒരു മനുഷ്യൻ ആ സുജൂദ് ചെയ്യുന്നത് ഇബ്ലീസ് കാണുമ്പോൾ അവന് കരഞ്ഞു വിളിച്ചുകൊണ്ട് ഒരു ഭാഗത്തേക്ക് മാറി നിന്നുകൊണ്ട് അവന് വിളിച്ചു പറയും, അവനോട് സുജൂദ് ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടപ്പോൾ അവന് സുജൂദ് ചെയ്തു, അവന് സ്വർഗത്തിൻ്റെ അവകാശിയായി. എന്നോട് സുജൂദ് ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടു, ഞാൻ വിസമ്മതിച്ചപ്പോൾ ഞാൻ നരകത്തിൻ്റെ അവകാശിയായി പോയല്ലോ എന്ന് കരഞ്ഞുകൊണ്ട് ഇബ്ലീസ് പറയുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, നാം മനസ്സിലാക്കേണ്ടത് സുജൂദിലൂടെ നമുക്ക് കിട്ടുന്ന പ്രതിഫലമാ. നമസ്കാരത്തിന്റെ സുജൂദിനെ കുറിച്ചല്ല, പരിശുദ്ധമായ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പോലും അവിടെ നിന്ന് ചെയ്യുന്ന സുജൂദിന് ഇത്രയും വലിയ പ്രതിഫലം നമുക്ക് ലഭിക്കുമെങ്കിൽ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഫറഗല്ലാഹു ബിഖളാഇ ബൈനൽ ഇബാദ് വഅറാദ അൻ യുഖ്രിജ ബിറഹ്മതിഹി മൻ അറാദ മിൻ അഹ്ലിൻ നാർ. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി, അല്ലാഹു തആല ഖിയാമത്ത് നാളിൽ ജനങ്ങൾക്കിടയിൽ വിധി പ്രഖ്യാപിച്ച ശേഷം നരകവാസികളിൽ നിന്ന് അവൻ ഉദ്ദേശിക്കുന്നവരെ അവന്റെ കരുണ കൊണ്ട് നരകത്തിൽ നിന്ന് അല്ലാഹു പുറപ്പെടുപ്പിക്കുവാൻ ഉദ്ദേശിക്കുമ്പോൾ അള്ളാഹു മലക്കുകളോട് പറയും, എൻ്റെ പ്രിയമുള്ളവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നാളെ വിധി പ്രഖ്യാപിച്ച ശേഷം നരകത്തിൻ്റെ അവകാശികളിൽപ്പെട്ട ചില ആൾക്കാർ, അവരിൽ അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ അള്ളാഹു അവൻ്റെ കരുണ കൊണ്ട് നരകത്തിൽ നിന്ന് കരകയറ്റും. ഉദ്ദേശിക്കുമ്പോൾ അള്ളാഹു അങ്ങനെ ഒരു തീരുമാനമെടുക്കുമ്പോൾ പടച്ചവന് മലക്കുകളോട് നിർദ്ദേശിക്കും, ദുനിയാവിൽ ശിർക്ക് വെക്കാതിരിക്കുകയും. വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കണം. നരകത്തിൻ്റെ അവകാശികളിൽ നിന്ന് അള്ളാഹു ചിലരെ സ്വർഗത്തിലേക്ക് കടത്തിവിടാൻ ഉദ്ദേശിക്കുമ്പോൾ അള്ളാഹു മലക്കുകളോട് പറയും, ദുനിയാവിൽ ശിർക്ക് വെക്കാതിരിക്കുകയും ലാ ഇലാഹ ഇല്ലല്ലാ പറയുകയും ചെയ്തവരെ നരകത്തിൽ നിന്ന് ഒഴിവാക്കുക.
മലക്കുകൾ അവരെ സുജൂദിന്റെ അടയാളങ്ങൾ കാരണമായി തിരിച്ചറിയുന്നതാണ് എന്ന് മഹാനായി നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നരകത്തിൽ കിടക്കുന്ന നരകത്തിന്റെ അവകാശികൾ, ആ അവകാശികളിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മലക്കുകളോട് അള്ളാഹു പറയും, ശിർക്ക് ചെയ്യാത്തവർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞവർ, അവരെ നരകത്തിൽ നിന്ന് നിങ്ങൾ സ്വർഗത്തിലേക്ക് എൻ്റെ കരുണ കൊണ്ട് കടത്തിവിടാൻ അള്ളാഹു കൽപ്പിക്കുമ്പോൾ അവരെ തിരിച്ചറിയുന്നത് സുജൂദിന്റെ അടയാളങ്ങൾ കൊണ്ടാണെന്ന് മഹാനായി നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതാണ് നാം സുജൂദിലൊരു മനുഷ്യന് കിട്ടുന്ന ആ പ്രതിഫലം ഇതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നരകാഗ്നി സുജൂദിന്റെ സ്ഥാനങ്ങളെ ഒഴിച്ചുള്ളതെല്ലാം കരിച്ചു കളയുന്നതാണ്. സുജൂദ് ചെയ്യുന്ന അവയവങ്ങൾ അവിടെ നിന്ന് നരകത്തിന്റെ തീ തൊടാറില്ല. സുജൂദിന്റെ അടയാളങ്ങളെ നശിപ്പിക്കാൻ നരകാഗ്നിയുടെ മേൽ ഹറാമാക്കിയിരിക്കുന്നു. അങ്ങനെ ഇവരെ നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടുത്തുമെന്ന് മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. സുജൂദിന്റെ അവയവങ്ങൾ ഏതൊക്കെയാണ്? എൻ്റെ പ്രിയപ്പെട്ടവരെ, 7 അവയവങ്ങളാണ് ഒരു മനുഷ്യന് സുജൂദ് ചെയ്യുമ്പോൾ ഭൂമിയിലേക്ക് വെക്കുന്നത്. നെറ്റി, 2 കൈകൾ, 2 മുട്ടുകൾ, 2 കാലുകൾ, ഇതെല്ലാം സുജൂദിന്റെ അവയവങ്ങളാണ്. ഇവിടെ നരകത്തിന്റെ തീ സ്പർശിക്കുകയില്ല. ആ അടയാളം മനസ്സിലാക്കിയാണ് നാളെ നരകത്തിൽ നിന്ന് അതിൻ്റെ അവകാശികളെ സ്വർഗത്തിലേക്ക് കടത്തിവിടുന്നത് എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, മുഅ്മിനീങ്ങളോട്, ശുദ്ധമായ വെള്ളിയാഴ്ച രാവാണ്. ഇബാദത്തുകൾ അധികമായി ചെയ്യേണ്ട, സ്വലാത്തുകൾ അധികമായി പറയേണ്ട, പ്രവാചകന്റെ റൗളയുമായി ഒരു ബന്ധമുണ്ടാക്കിയെടുക്കേണ്ട ദിവസമാണ്. അതുകൊണ്ട് സ്വലാത്തുകൾ അധികമായി പറയുകയും മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ പാരായണം ചെയ്യുകയും ആ റൗളയുമായി ഒരു ബന്ധം, ആ പ്രവാചകന്റെ ശഫാഅത്ത് കിട്ടുന്ന വിഭാഗത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ വെള്ളിയാഴ്ച ദിവസമാണ്, ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യേണ്ട ദിവസം. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് നാളെ ചെയ്യേണ്ട കാര്യങ്ങൾ മുഴുവനും മറക്കാതെ ചെയ്യുകയും ഇബാദത്തുകൾ അധികമായി ചെയ്യുകയും വെള്ളിയാഴ്ച ജുമുഅ നമസ്കരിക്കുന്നതിലൂടെ ഒരു മനുഷ്യന് ലഭിക്കുന്ന പ്രതിഫലങ്ങൾ നേടിയെടുക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ, സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. എല്ലാവരുടെയും പ്രയാസങ്ങൾ മാറ്റി സന്തോഷവും സമാധാനവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ്. എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ പിതാവ് ഇന്നലെ അള്ളാഹുവിൻ്റെ വിധിക്ക് മുന്നിൽ തലതാഴ്ത്തി യാത്രയായി. അൽഹംദുലില്ലാ, ഒരു നല്ല മരണമായിരുന്നു. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളെല്ലാവരും ആ പ്രിയപ്പെട്ട പിതാവിന് വേണ്ടി ദുആ ചെയ്യുക. ഒരു ആലിമാണ്, ഒരു പണ്ഡിതനാണ്. അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യുകയും കഴിവിൻ്റെ പരമാവധി നാളെ ജുമുഅയ്ക്ക് മയ്യത്ത് നമസ്കരിക്കാൻ കഴിയുന്നവർ നമസ്കരിക്കുകയും ചെയ്യുക.
അള്ളാഹു അദ്ദേഹത്തിന്റെ പരലോക ജീവിതം അള്ളാഹു ഖൈറിലാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയി എല്ലാവർക്കും മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഖബറിന്റെ അകത്ത് സ്വർഗത്തിന്റെ കവാടം അള്ളാഹു തുറന്നു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ എല്ലാവരുടെയും വിലപ്പെട്ട ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും മറക്കാതെ ഉൾപ്പെടുത്തണേ എന്ന വസിയ്യത്തോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.